ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham രണ്ടാം അധ്യായം നാൽപ്പത്തി അഞ്ചാം വാക്യം. ഈശോയെ തിരക്കി അവർ ജെറുസലേമിലേക്ക് തിരിച്ചുപോയി. ഇന്ന് പരിശുദ്ധ കന്യാമറിയത്തിന്റെ വിമല ഹൃദയ തിരുനാള. തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച വ്യക്തിയാ പരിശുദ്ധ കന്യാമറിയം എന്ന് പറയുന്നത്. സന്തോഷമായിക്കൊള്ളട്ടെ, ദുഃഖമായിക്കൊള്ളട്ടെ, അവയൊക്കെ ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശുദ്ധമായ ജീവിതം നയിച്ച വ്യക്തി. ഈ തിരുനാളില് നമുക്കും കുറെ കാര്യങ്ങളൊക്കെ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. സൂക്ഷിച്ചിട്ട് എവിടെ കൊടുക്കണം? ദൈവകരങ്ങളിൽ വന്ന് അവന്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതേപോലെ ഇന്നത്തെ വചനത്തിന് ഈശോ കുടുംബത്തിലെ അപ്പനും അമ്മയ്ക്കും നൽകുന്ന വളരെ മനോഹരമായ ഒരു സന്ദേശമുണ്ട്. എന്താണ് വചനഭാഗം എന്ന് പറയുന്നത്? പന്ത്രണ്ടാം വയസ്സിൽ ഈശോയെ കാണാതെ പോയപ്പോൾ യൗസേപ്പ് പിതാവും പരിശുദ്ധ കന്യാമറിയവും തിരിച്ച് ജെറുസലേമിലേക്ക് പോവുകയാണ്. എന്തിനു വേണ്ടിയാ? ഈശോയെ അന്വേഷിച്ചു പോവുകയാണ്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഇന്ന് നടക്കാതെ പോകുന്നതും ഇത് തന്നെയല്ലേ? മക്കളുടെ ജീവിതത്തില് ഒരു പോരായ്മ സംഭവിക്കുമ്പോൾ, ഒരു കുറവ് സംഭവിക്കുമ്പോൾ അപ്പൻ എന്താ പറയുന്നത്? നേരെ അമ്മയെ കുറ്റപ്പെടുത്തും, നീ വളർത്തിയതിലെ പോരായ്മയാണ്. പരസ്പരം കുറ്റപ്പെടുത്തുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. പക്ഷെ ഇവിടെ നമ്മൾ ആ കുറ്റപ്പെടുത്തൽ കാണുന്നില്ല അല്ലേ? യൗസേപ്പ് പിതാവ് എന്താ ചെയ്തത്? മറിയത്തെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്തത്, മറിച്ച് യൗസേപ്പ് പിതാവും മറിയവും കൂടെ തിരിച്ചു പോവുക. എവിടെയാ എവിടെയാണോ മകനെ നഷ്ടപ്പെട്ടത് അവിടേക്ക് തിരിച്ചുപോയി ആ മകനെ വീണ്ടെടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഇന്ന് ഒത്തിരിയേറെ മക്കളെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഈ ലോകത്തിലെ മോഹങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് പല പ്രേമ ബന്ധങ്ങളുടെ പിന്നാലെ പോകുന്നവരുണ്ട്, ചില തഴക്കദോഷങ്ങളുടെ പിന്നാലെ പോലെ പോകുന്നുണ്ട്, ചില ദുശീലങ്ങൾ നമ്മുടെ മക്കളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അവരെയൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ പരസ്പരം കുറ്റം പറയേണ്ടവരല്ല നിങ്ങൾ, മറിച്ച് അപ്പനും അമ്മയും കൂടെ ഒരുമിച്ച് നടക്കണം. എങ്ങോട്ട് പോകണം? നഷ്ടപ്പെട്ടു പോയ സ്ഥലത്ത് പോയി ആ മകനെ ആ മകളെ തിരിച്ചു കൊണ്ടുവരുവാനായിട്ട് നമുക്ക് സാധിക്കണം. പക്ഷേ പലപ്പോഴും ഇന്ന് എന്താ സംഭവിക്കുന്നത്? ഒരു കുറവ് മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ട് അവരെ മനസ്സിലാക്കാതെ മുന്നോട്ട് പോകുന്ന മാതാപിതാക്കളുടെ എണ്ണം ഏറി വരിക. സ്നേഹമുള്ള മാതാപിതാക്കളെ, നിങ്ങൾ മക്കളെ സ്നേഹിക്കുന്നുണ്ട്, ഒത്തിരിയേറെ സ്നേഹിക്കുന്നുണ്ട്, അച്ഛനതറിയാം. പക്ഷെ ഈ സ്നേഹം പ്രകടിപ്പിക്കാനായിട്ട് പറ്റണം. സ്നേഹം പ്രകടിപ്പിച്ചാൽ മാത്രം പോരാ, അവരുടെ ജീവിതത്തില് കുറവുകളും പോരായ്മകളും ഉണ്ടാകുമ്പോൾ തിരുത്താനായിട്ട് സാധിക്കണം. അവരെ കേൾക്കാനായിട്ട് അപ്പനും അമ്മയ്ക്കും സമയമുണ്ടാവണം. ഒരുപക്ഷെ ഇന്ന് മാതാപിതാക്കൾക്ക് ഇല്ലാതെ പോകുന്നതും ഇത് തന്നെയാണ്. ഒത്തിരിയേറെ തിരക്ക്, രണ്ടുപേർക്കും ജോലിയുണ്ട്. ജോലിയുടെ പിന്നാലെ പോയി സമ്പത്ത് നേടിയെടുക്കാനായിട്ടുള്ള നെട്ടോട്ടം ഓടുമ്പോൾ മക്കളുടെ കാര്യം ശ്രദ്ധിക്കാനായിട്ട് അവർക്ക് പറ്റുന്നില്ല. മക്കളെ മനസ്സിലാക്കാനായിട്ടോ അവിടെ ഒപ്പം ഇരിക്കുവാനായിട്ടോ സാധിക്കാതെ പോകും. അതുകൊണ്ട് തന്നെ മക്കളെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഒത്തിരിയേറെ മാതാപിതാക്കള് അതോർത്ത് വേദനിച്ചിന്ന് ജീവിക്കുന്നുണ്ട്. സ്നേഹമുള്ള അപ്പന്മാരെ, അമ്മമാരെ, നിങ്ങൾ ഒരുമിച്ചിരുന്ന് മക്കളുടെ ഒപ്പമായിരിക്കാനായിട്ട് പറ്റണം. അവരെ കേൾക്കാനായിട്ട്, അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട്, അവരുടെ ജീവിതത്തിലെ കുറവുകളും പോരായ്മകളും കാണുമ്പോൾ പറഞ്ഞ് മനസ്സിലാക്കുവാനായിട്ട്, അവരുടെ ജീവിതത്തിൽ ഒരു വീഴ്ചയുണ്ടാകുമ്പോൾ കുറ്റപ്പെടുത്തി മാറ്റി നിർത്താതെ അവരുടെ ഒപ്പമായിരുന്നു കൊണ്ട് അവരെ ആശ്വസിപ്പിക്കുവാനായിട്ട്, യോസേപ്പ് പിതാവിനെയും മറിയത്തെയും പോലെ പരസ്പരം ഐക്യത്തിലായിരുന്നു കൊണ്ട് മക്കളുടെ ജീവിതത്തിൽ ഇടപെടുവാനായിട്ട്, അങ്ങനെ അവരെ വിശുദ്ധിയിൽ വളർത്തുവാനായിട്ട് മാതാപിതാക്കൾക്ക് സാധിക്കും. എന്നാൽ മാത്രമേ നമ്മുടെ മക്കള് ഈശോ വളർന്നു വന്നതുപോലെ വളർന്നു വരികയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന്, മറിയത്തെ പോലെ നമ്മുടെ ഹൃദയത്തിലെ എല്ലാം സംഗ്രഹിച്ച് ദൈവസന്നിധിയിൽ സമർപ്പിക്കാനായിട്ട് സാധിക്കണം. അതേപോലെ തന്നെ മക്കളെ വിശുദ്ധിയിൽ വളർത്തിക്കൊണ്ട് ഈ ഭൂമിയിൽ നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം പൂർണ്ണ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.